സുലൈമാൻ ഉസ്താദ് ഞങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങളെ മശായിഖുമാർ വരച്ച് കാണിച്ച സംഭവമാണ് പറയുന്നത്. തികഞ്ഞ ഒരു ആലിമായി ഇന്ന് ആ വിഭാഗത്തിലുണ്ടെങ്കിൽ ഇ കെ ഉസ്താദിന് ശേഷം ചെറുശ്ശേരി ഉസ്താദിന് ശേഷമൊക്കെ ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരു ആലിം ആ കൂട്ടത്തിലുണ്ടെങ്കിൽ അത് ഉസ്താദ് തന്നെയാണ്, അതിൽ തർക്കമില്ല. ഉസ്താദിനെ വരെ ആദരിക്കുന്നത് മശായിഖിന്റെ നിർദ്ദേശത്തിലാണ് എന്നതും മറക്കണ്ട. നിങ്ങൾ വിചാരിച്ച്, നിങ്ങൾ ഫസ്റ്റിൽ മുതൽ വിചാരിച്ച ഒരു സ്വപ്നമെന്ത്? ഉസ്താദിനോട് തെറ്റിദ്ധരിപ്പിച്ച് നിഷ്കളങ്കരായ ആളുകളല്ലേ ഇവർ. കാര്യപ്പെട്ട ആളുകൾ പോയി പറയുമ്പോൾ ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, എന്നാ ശരിയല്ല എന്നൊക്കെ പറയും. ആ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് കട്ട് ചെയ്തിട്ട് ആ ശരിയല്ല എന്ന് ഇവർ ബാക്കി കേൾപ്പിച്ചു കൊടുക്കും. അതിന് ഇവരെ ലക്ഷ്യം എന്താ? നമ്മളെ എന്തെങ്കിലും ഒന്ന് പറയിപ്പിച്ചാൽ നമ്മൾ തിരിച്ചു പറയുന്നതാണ്. അതിന് നമ്മൾ ആദ്യമേ പറഞ്ഞത് ഉസ്താദ് എന്ത് പറഞ്ഞാലും നമ്മൾ മധുഹേ പറയുള്ളൂ. വ്യക്തിപരമായ വിഷയമാണ് ഞാൻ പറയുന്നത്. വ്യക്തിപരമായി എന്ത് പറഞ്ഞാലും അങ്ങനെ പറയുള്ളൂ. ഉണങ്ങിയ കൊമ്പ് എന്ന് പറഞ്ഞത്രേ. ഉസ്താദുമാരെ കൂട്ടത്തിലില്ലെങ്കിൽ ഉണങ്ങിയ കൊമ്പാവൂന്ന് I A P എല്ലുകാരോട് പറഞ്ഞിട്ടുണ്ടാവും, മൂപ്പരല്ലേ ഇത് ചെയ്ത്, ഇവരല്ലേ ഈ പണി മൊത്തം ചെയ്തത്. ഉസ്താദുമാരെ വഴിയിൽ നിന്ന് പോയി ഉണങ്ങിയ കൊമ്പാണെങ്കിൽ ആദ്യത്തെ കൊമ്പ് എ പി ഔക്കറോലേരല്ലേ, മൂപ്പര ഉസ്താദിൻ്റെ ഉസ്താദല്ലേ പറഞ്ഞു, മൂപ്പര് സുന്നിയല്ല. നമ്മളിതിപ്പം ഇനി ഏറിപ്പോയ ഉണങ്ങിയ കൊമ്പ് എന്നല്ലേ പറഞ്ഞത്. ആ കുറച്ച് വെള്ളമൊക്കെ പറഞ്ഞ് നമുക്ക് ശരിയാക്കാനുള്ള ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ ഹയാത്ത് വരുമല്ലോ. ഇതങ്ങനല്ല, ഇത് സുന്യന്നല്ല എന്നാ ഞങ്ങളെ കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ നിങ്ങളെ കഥ മനസ്സിലായില്ലേ? ഇത് യഥാർത്ഥ മാവുൽ ഹയാത്ത് കുടിച്ച ആളുകളല്ലേ നമ്മളെ മശായിഖന്മാർ. ഖിദിർ അലൈഹി ഇസ്ലാമിന്റെ പ്രത്യേകത, ആ പേരെങ്ങനെ വന്നതാ നിങ്ങൾക്ക് അറിയോ? ഖിദിർ അലൈഹി ഇസ്ലാം എന്നുള്ള പേര് ഖിദിർ പച്ച പിടിക്കുക എന്നാണല്ലോ അതിൽ സൂചിപ്പിക്കുന്നത്. അതായത് ഖിദിർ അലൈഹി ഇസ്ലാം ഉണങ്ങിയ മരങ്ങളും പുഷ്പങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? ആ സ്ഥലത്തിലുള്ള ഉണങ്ങിയതൊക്കെ പച്ച പിടിക്കുന്നതാണ്. ആ ഖിദിർ അലൈഹി ഇസ്ലാം പോറ്റിയ മശായിഖന്മാരെ കരങ്ങളിലാണോ ഞങ്ങള്? നിങ്ങൾ ഏടുന്ന് നീച്ചു വരിക? സിറാജുല്ലുദ്ദീനിലെ കുട്ടികൾ ചോദിച്ചല്ലോ, നിങ്ങൾ ഖിദിറിനെ കണ്ടിട്ടുണ്ടോ അലൈഹിസ്സലാം? ഞാൻ ശൈത്താനെ കണ്ടിട്ടുണ്ട് അല്ലേ പറഞ്ഞ്. എന്റെ കൂടെയുള്ള ശൈത്താനാന്ന് തുറന്നു പറഞ്ഞില്ല നിങ്ങള്. എന്നിട്ട് നിങ്ങളിവിടെ സുലൈമാൻ ഉസ്താദിന്റെ വിശാലമായ മനസ്സും ആ മുഖത്ത് നോക്കുമ്പോൾ കാണുന്ന സഹലും നിങ്ങളെ മുഖത്ത് നോക്കുമ്പോൾ കാണുന്ന ഒളവും അതേപോലെ തന്നെ മർക്കട മുഷ്ടിയൊക്കെ അത് ഇവിടെ ഇല്ല. അത് കാണുന്നതാണ്, മശായിഖ് പറയുന്നതാണ്. ഞങ്ങള് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ മൂന്നാല് മാസമാണ് ഇത്തിക്കാഫിരുന്നീലേ ഒന്ന് പറയാൻ നമുക്കെതിരെ പറഞ്ഞാലും നമ്മളെന്താ പറയാ, വളരെ ഉഷാറാണ് ഉസ്താദ് എന്നൊന്നും കൂടി പറഞ്ഞു. നിങ്ങൾ നിങ്ങളെ അവസ്ഥ എന്താണെന്നറിയോ? നിങ്ങളും സുലൈമാൻ ഉസ്താദും തമ്മിൽ ആദർശപരമായി തന്നെ വ്യത്യാസമുണ്ട്.
ഞാനാ വിശദമായി പറയണ്ടെന്ന് കരുതിയതാ. എന്നിട്ട് കുറ്റ്യാടിയിലെ പ്രസംഗം എന്നൊക്കെ പറഞ്ഞു കണ്ടിപ്പോൾ ഏതോ ഒരു ചങ്ങായി വന്നിരുന്നല്ലോ. അതുകൊണ്ട് നമുക്കൊരു ചെറിയ ഒരു കുറഞ്ഞ സമയം സുലൈമാൻ ഉസ്താദിൻ്റെ ആശയവും എ പി സമസ്ത സുലൈമാൻ ഉസ്താദിന് അതിന് സ്ഥിതിനെ ഇതാളി ഇല്ലാലി മസ്ലഹത്തിൻ ആദീനിയ മൂപ്പരങ്ങോട്ട് ഇസ്തിസിനങ്ങൾ അന്ന് പഠിച്ചിട്ടുണ്ടല്ലോ, മൂപ്പരങ്ങോട്ട് ഇസ്തിസിനെ ചെയ്യാം അതാണ്. അപ്പൊ നമുക്കൊന്ന് കേൾക്കാം. ആദ്യം സുലൈമാൻ ഉസ്താദ് പറയട്ടെ, സുലൈമാൻ ഉസ്താദിൻ്റെ ആശയവും എ പി സമസ്തയുടെ ഇന്നുള്ള ആശയവും. അതാണോ നിങ്ങൾ മറുപടി പറയേണ്ടത്? ഏടെങ്കിലും മറുപടിക്ക് ചാൻസ് ഉണ്ടെങ്കിൽ വരുന്നുണ്ടല്ലോ, അവര് വരുന്നുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണത്. ഞാൻ പറഞ്ഞു കുറ്റ്യാടിയിൽ സുലൈമാൻ ഉസ്താദ് ഇവിടെ പ്രസംഗിച്ചത് ഒരു വിഷയത്തിന്റെ ഒരു സെക്കൻഡിൽ പറഞ്ഞു, ആ അപ്പോഴേക്ക് എല്ലാവരും കൂടി പ്രസംഗിച്ചിട്ടുണ്ട്, അതിന് മുമ്പുള്ള സെഷനിൽ വന്നിട്ടുണ്ട്, ഇതെല്ലാം കൂടിയായിട്ടാ വന്നത്. അപ്പൊ നിങ്ങളെടുത്ത് ഇതില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ വരാത്തത്? ഉണ്ടെങ്കിൽ നിങ്ങൾ മറുപടി മറുപടിക്ക് മറുപടി പറഞ്ഞു വരും. ഇതുണ്ടായിട്ടല്ല ഞാൻ പറഞ്ഞ തീർത്തരാ. ഞങ്ങൾക്ക് മറുപടി പറയാനൊന്നും ഞങ്ങളെ മശായിഖിന്റെ തണലിൽ ജീവിക്കുമ്പോ ഒരാൺകുട്ടിയും ഇവിടെ ജനിച്ചിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. ഞങ്ങൾ പച്ചയായിട്ടാ പറയുന്നത്. അപ്പൊ എടുത്ത് ഞാൻ പറഞ്ഞേ സുലൈമാൻ ഉസ്താദ് സംസാരിക്കട്ടെ. വെക്ക്.
നബി സല്ലല്ലാഹു അലൈഹി നിങ്ങളെ നൂറ് കൊണ്ട് സൃഷ്ടിച്ച് നൂറാണ്. ഏ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നിങ്ങൾ നടക്കുന്ന സമയത്ത് നെതല് കാണൂല. അതാണ് ഇപ്പോഴും അത് തന്നെയല്ലേ തർക്കം. നബി സല്ലല്ലാഹു അലൈഹി ഞങ്ങൾ ഷാർ മുബാറക്ക് നെതല് കാണുന്നില്ല, കാണുന്നുണ്ട്, കാണുന്നില്ല, കാണുന്നുണ്ട്, തർക്കിച്ചുകൊണ്ടെടുക്കല്ലേ. കാണുക. യഥാർത്ഥ ഷാർ മുബാറക്കാണെങ്കിൽ അതിൻ്റെ നെതല് കാണൂല.
ഇതാണ് സുലൈമാൻ ഉസ്താദ്. അതാര് പഠിപ്പിച്ച ആശയം? ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി. എല്ലാരും ഇബ്നു അബ്ബാസ് തങ്ങളും ലം യകുൽ ലഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ളില്ലുൻ നസ്ല. ഞാൻ പഠിക്കണ കാലത്ത് നൂറുമായി ബന്ധപ്പെട്ട് ഒരു റിസാല ഉണ്ടാക്കാൻ പറഞ്ഞു ഉസ്താദ്. ഏറ്റവും കൂടുതൽ എഴുതിയ ആളുകൾക്ക് സമ്മാനവും പ്രഖ്യാപിച്ചു. അന്ന് നൂറിനെ കുറിച്ച് എഴുതി സമ്മാനം വാങ്ങിയ ചരിത്രമാണ് ഞങ്ങൾക്കുള്ളത്. കണ്ടില്ലേ? അന്ന് ലില്ലൊക്കെ ഞങ്ങൾ ശരിക്കും വിശദീകരിച്ചു. അന്ന് ഇതേ കിതാബ്, ഈ കിതാബല്ലാതെ ശൈഖുന എന്നാണ് അന്നും നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് അൽ മിനഹുൽ മക്കിയ പോലെയുള്ള ഗ്രന്ഥങ്ങളായിരുന്നു. എന്നിട്ട് സുലൈമാൻ ഉസ്താദിനെയും ഞങ്ങളെയും ആ ബന്ധങ്ങളാരും പഠിപ്പിക്കണ്ട, അത് നിങ്ങളൊക്കെ ബന്ധപ്പെടുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുകയും എൻ്റെ കൈ പിടിച്ച് ശൈഖുനയുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്ത് ഇതെൻ്റെ മകനാണ്, നിങ്ങൾ നോക്കണം എന്ന് ഡയറക്റ്റ് ഏൽപ്പിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ശൈഖുനയെ മുറുകി പിടിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അല്ലാതെ ഞങ്ങളാണ്ട് കിട്ടിയപ്പോൾ പോയതല്ലത്. പിന്നെ അതിൻ്റെ ശേഷം നിങ്ങൾ പറഞ്ഞ് പിൻവലിച്ചു. കെട്ടി വിവാഹിതനായി കഴിഞ്ഞാൽ പിന്നെ അതിന് പെൺകെട്ട് പറഞ്ഞ പോലെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആള് ഭാര്യ ഭർത്താവായി ജീവിച്ചോളും. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകും. അതാണിരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ വിഷയം വ്യക്തല്ലേ, ഞങ്ങളിതൊക്കെ അനുഭവിച്ച് വന്നതല്ലേ. യഥാർത്ഥ ഷഅർ മുബാറക്കിന് നയലില്ല, അള്ളാന്റെ റസൂലിന് നയലില്ല. അതാ ഉസ്താദിന്റെ ആശയം. പേരോണ്ട് ആശയോ പറയട്ടെ ആള്.
അങ്ങനെ റബീഉൽ അവ്വൽ മാസമായപ്പോൾ ദഖല അലൈഹാ, നബി തങ്ങൾ സൈനബ ബീവി റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക് കടന്നു ചെന്നു. ആ കടന്നു ചെന്ന സംഭവം പറയുകയാണ് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ. ഫറഅത്ത് ളില്ലഹു, അങ്ങനെ നബി തങ്ങൾ കയറി ചെല്ലുമ്പോൾ നബിയുടെ നിഴൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിഴൽ ആ സൈനബ ബീവി റളിയല്ലാഹു അൻഹ കണ്ടു.
അതെങ്ങനെ അതെങ്ങനെ സുലൈമാൻ ഉസ്താദ് നിങ്ങളെ പ്രസിഡന്റ് അല്ലേ? ഉസ്താദ് പറയുന്നു യഥാർത്ഥ ഷഅർ മുബാറക്കിന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്തു ശരീഫാണല്ലോ അത്, ഹബീബായ തങ്ങളെ പരിശുദ്ധ ദാത്തിന് നിഴലില്ല. പേരോട് പറയുന്നു നിഴലുണ്ട് എന്ന് മാത്രമല്ല, സൈനബ് ബീബി റളിയല്ലാഹു അൻഹ നിഴല് കണ്ടിട്ടുണ്ട്. പ്രസിഡന്റ് കാണാത്ത ഹദീസാണോ ഈ ചങ്ങാതി കണ്ടത്? പ്രസിഡന്റ് മുസ്നദ് ഇബ്നു അഹ്മദ് കണ്ടിട്ടില്ലേ? മുസ്നദ് അഹ്മദ് കണ്ടിട്ടില്ലേ? ഈ ഹദീസ് എന്തുകൊണ്ട് സുലൈമാൻ ഉസ്താദ് അങ്ങനെ മനസ്സിലാക്കിയില്ല? സുലൈമാൻ ഉസ്താദിന് അതിൻ്റെ അർത്ഥമറിയാം. ബീവി സൈനബി ഇങ്ങനെ നോക്കുമ്പോ ദൂരെ നിന്ന് ഒരാൾ പെരുമാറ്റം കണ്ടു. പിന്നെ കുറച്ചുകൂടി വന്നപ്പോ വ്യക്തതയിൽ കണ്ടു. നിഴലല്ല, നേർക്ക് നേരെ കണ്ടു. ആരെ? മുത്തു റസൂല്. അപ്പൊ സുലൈമാൻ ഉസ്താദിന്റെ വിശ്വാസമല്ല അള്ളാന്റെ റസൂലിന്റെ ഖസായിസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങൾക്ക്. ഇനി അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞ് സുലൈമാൻ ഉസ്താദ് എന്താ പറഞ്ഞറിയോ? കണ്ടാൽ അള്ളാഹുവാണെന്ന് തോന്നും. അങ്ങനെ പറഞ്ഞാലോ അത് കുഫറിന്റെ വാചകമാണ് എന്നാണ് നിങ്ങളെ പ്രഭാഷകർ മുഴുവനും പറഞ്ഞത്. ഞങ്ങളതിലില്ല. നിങ്ങൾ എന്നെ രണ്ടും പ്രസിഡന്റും നിങ്ങളും തമ്മിലുള്ള ആദർശ പൊരുത്തം ധൈര്യമുള്ളവരുണ്ടെങ്കിൽ മറുപടി പറയട്ടെ. ആ വെച്ചു കൊടുക്ക്, രണ്ടും കൂടി കണ്ടോട്ടെ.
റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അന്നേനെ തോന്നിപ്പോവും. റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അന്നേനെ തോന്നിപ്പോവും.
ആരും അതിര് കവിയാൻ പാടില്ല. ഏത് അത്ഭുതം കണ്ടാലും അതേ പടച്ചവനാണ് എന്ന് പറയാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല.
റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അള്ളയാണ് തോന്നിപ്പോവും.
അതബദ്ധമാണ്, അത് പറയാൻ പാടില്ല. മുഅ്മിന്റെ വായിൽ നിന്ന് അത് വരാൻ പാടില്ല. ആ ഒലിയിന്റെ അത്ഭുതങ്ങൾ കണ്ട അള്ളയാണെന്ന് അങ്ങ് തോന്നിപ്പോകും എന്ന് ഒരാലിമ പ്രസംഗിക്കാൻ പാടില്ല.
റസൂലുള്ളാഹിന്റെ വൽപ്പത്തരം ഇങ്ങനെ കാണുമ്പോൾ അള്ളയാണ് തോന്നിപ്പോവും.
ഇത് അള്ളാഹു ആണോ എന്ന് തോന്നിപ്പോകും എന്നൊരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്.
ഒരു പിന്നെ ഞാൻ ആ ക്ലിപ്പ് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു വിവരമുള്ള ഒരു പണ്ഡിതനാണ് എൻ്റെ.
ആ അപ്പൊ നോക്ക് നിങ്ങൾ, പ്രസിഡന്റും വരും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? എത്ര വലിയ ആളായാലും അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് പേരോടും ബാക്കിയുള്ള ആളുകളൊക്കെ പറയുന്നത്. ഉസ്താദ് പറയാണ് അങ്ങനെ കണ്ടാൽ തോന്നിപ്പോകും. തോന്നിപ്പോകുമെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായി അല്ലല്ല എന്ന് പിന്നെ പറയണ്ടില്ല. അള്ളാനെ കണ്ടാൽ പിന്നെ അള്ളയാണെന്ന് തോന്നിപ്പോകുന്ന അറിയാം, അത് തന്നെയല്ലേ അത്. അല്ലല്ലാത്ത ഒരു ഖൽഖ് ആ രൂപത്തിൽ ജീവിക്കുന്നത് കാണുമ്പോൾ പെട്ടെന്ന് എങ്ങനെ തോന്നിപ്പോവും. അതുകൊണ്ടാണ് അള്ള പറഞ്ഞത് ഇന്നമാന ബശറും മിസ്ലുക്കും, ഞാൻ രൂപത്തിൽ നിങ്ങളെപ്പോലത്തെ മനുഷ്യനാണ്, രൂപം നൂറാണ് ഞാൻ. അപ്പോഴും ഖാലിക്കല്ല, അള്ളയല്ല, പിന്നെയോ റസൂലുള്ളയാണ്. അപ്പൊ തന്നെ അള്ളല്ല എന്ന് ഉറപ്പായില്ലേ, അള്ളാന്റെ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സുലൈമാൻ ഉസ്താദ് നിങ്ങളെ അഭിപ്രായം അനുസരിച്ച് വലിയ പ്രശ്നത്തിലാണ്. ഇനി മാത്രല്ല, ഉസ്താദ് പഠിപ്പിച്ചതെന്താ? അബ്ദുൽ കരീമുൽ ജീലി തങ്ങളൊക്കെ പഠിപ്പിച്ച പോലെ ലോകം നിയന്ത്രിക്കുന്നത് മുത്തു റസൂലാണ് എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂൽ ഓരോ അക്താബീങ്ങളെ ഓരോ കാലത്തയക്കും, അവരാണ് നിയന്ത്രിക്കുക എന്നാണ്. നിങ്ങളെ വിശ്വാസത്തിലോ അപ്പറഞ്ഞ ആള് മുശിരിക്കാണ്. നിങ്ങളിതിന്ന് വല്ലൊന്നും രക്ഷപ്പെടൂല. സുലൈമാൻ ഉസ്താദിന്റെ ആദർശത്തിൽ ഇന്നത്തെ എ പി സമസ്ത ഇല്ല എന്ന് എണ്ണി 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 പറയാൻ കഴിയും. മറുപടി ഉണ്ടെങ്കിൽ പറയുങ്ങള്. അതുകൊണ്ടാണ് നിങ്ങൾ ഉസ്താദിനെ നിന്ദിക്കുന്നത്. അതുകൊണ്ടാണ് ഉസ്താദിന്റെ പ്രസംഗം വരുമ്പോ ലൈവ് കട്ടാക്കുന്നത്. ഞങ്ങൾക്കറിയാം. എന്താ ആ നേരത്തെ നിങ്ങൾക്ക് നെറ്റ് ഓണല്ലേന്നോ? അവിടെ മാത്രം എന്താ ഒന്ന് ഓഫാണ് നിങ്ങൾക്ക്? നിങ്ങളെ മൊത്തം ഞങ്ങൾ ഓഫാക്കന്നെ ചെയ്യും. ഉസ്താദിനോടാണ് കളി. ഉസ്താദിനെ വിഷമിപ്പിച്ചാൽ ഞങ്ങൾ പ്രതികരിക്കും. നട്ടലുള്ള അഹ്സനിമാരുണ്ടെ ഓലും പ്രതികരിക്കട്ടെ. എന്നെ വിളിച്ച് കുറേ സങ്കടം പറഞ്ഞു, എന്താ ചെയ്യാം? ഞാൻ പറഞ്ഞു ഓഫീസിൽ വിളിച്ച് പറയ്, ഞാനല്ലല്ലോ നിങ്ങളെ സെക്രട്ടറി. പക്ഷെ ഞങ്ങളെന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞോളാന്നാ പറഞ്ഞു. എന്നാലും മനസ്സുകൊണ്ടെങ്കിലും കൂടെ നിൽക്കുന്ന ഒരുപാട് അഹ്സനിമാരുണ്ട്. ഒരുപാട് ആളുകൾ വിളിച്ച് നമ്മളെ ഈ പ്രസംഗത്തിൽ ഉസ്താദിനെ നീപ്പിച്ചിരുത്തുന്നതൊക്കെ കണ്ടപ്പോൾ പല അഹ്സനിമാരും ബന്ധപ്പെട്ടു.
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പറഞ്ഞാൽ നാളെ ദർസ് പോകേണ്ടി വരുന്ന ഒരാൾ പറഞ്ഞു. നമുക്ക് പിന്നെ അങ്ങനെ പോകാൻ പറ്റിയ ദർസില്ലല്ലോ. നമ്മളത് മുസ്തഖിറായ ദർസാണ്, മശായിഖുമാർ ഇടപെട്ടത്. അങ്ങനെ പോകാൻ പറ്റിയ നോക്കി, പെർമിഷൻ മുടക്കി നോക്കിയില്ലേ? കുറേ കാലം ചാനൽ പൂട്ടിച്ച് നോക്കിയില്ലേ? ഒരു ചാനൽ പൂട്ടിയപ്പോൾ നാലെണ്ണം നമ്മൾ തുടങ്ങി. ഇപ്പം നിങ്ങൾ യോഗം കൂടി തീരുമാനിച്ചു വെറുതെ പോകണ്ടെന്ന് അഞ്ചാമത്തെ പേർ പിന്നെയും തുടങ്ങും. എവിടെ നിങ്ങൾക്ക് സലാമത്ത്? എവിടെയില്ല. ഉസ്താദ് പറയട്ടെ, കേട്ടോളി.
പിന്നെ താജുൽ ഉലമ ദ്വാരക്കുമ്പോൾ സയ്യിദ് മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി കുത്തുബ് എന്ന് പറഞ്ഞുകൊണ്ട് തിരക്കായിരുന്നു. അപ്പം ഇദ്ദേഹം കുത്തുബാണ്, മദീനത്തിൽ നിന്ന് വന്നതാണ്. ഇവിടെ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ദീൻ ഇവിടെ പ്രചരിച്ച് ദീനിയായ സ്ഥാപനങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടാക്കിയ മഹാനാണ് അവരുകൾ. എല്ലാവരെയും ആര് പറഞ്ഞേക്കുന്നത് തന്നെ അള്ളാന്റെ ഹബീബ് പറഞ്ഞേക്കണേ. അള്ളാന്റെ ഹബീബ് ഇപ്പോഴും വഫാത്തായി പോയിക്കണമെങ്കിലും എൻ്റെ വഫാത്ത് നിങ്ങൾക്ക് കയറാണ്, എൻ്റെ അയാത്ത് കാലത്ത് അയാത്തും കയറാണ്, വഫാത്തും കയറാണ്. റസൂൽ പോയി എന്ന് പറയാൻ പറ്റൂല. റസൂൽ ഇപ്പോഴും ജീവിച്ചിരിക്കണ മാതിരിയാണ്. നമ്മൾ സലാം ചൊല്ലിയാലും അടക്കും ഒക്കെ ചെയ്യും. അപ്പൊ ഹബീബായ നബിയാണ് ഇപ്പോഴും നമ്മളെ ലോകം നിയന്ത്രിക്കണേ. റഹ്മത്തുല്ലിൽ ആലമീനായ ഹബീബായ നബിന്റെ നിയന്ത്രണമാണ്.
അതാണ് ഉസ്താദ് റഹ്മത്തുല്ലിൽ ആലമീൻ. ആലമീൻ എന്ന് പറഞ്ഞാൽ മാസിവൽ ആലം, ലോകർക്ക് മുഴുവനും. ആ ലോകം ഇന്നും നിയന്ത്രിക്കുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ കാലത്തും റസൂലാണ്. അള്ളയാണ് അടിസ്ഥാനപരമായി. അള്ള നേരിട്ടേൽപ്പിച്ചത് ആരെയാണ്? മുത്തു റസൂലിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഓരോ കാലത്തും റസൂലുള്ളാഹിന്റെ നായിബായി ആരുണ്ട്? മശായിഖുമാരുണ്ടാകും. മുമ്പും അങ്ങനെയാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാം ലോകമടക്കി ഭരിച്ചു. എങ്ങനെ? നിയാബതൻ അർ റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തു റസൂലിന്റെ പ്രതിനിധിയായി, പകരക്കാരായി. ഗൗസുൽ ആലം ലോകം നിയന്ത്രിച്ചു നിയാബത്തൻ അൻ റസൂലില്ലാ സ്വല്ലല്ലാഹു. അപ്പൊ സുലൈമാൻ ഉസ്താദ് പറയും ലോകം നിയന്ത്രി, നിങ്ങൾ പറഞ്ഞ എന്താ? ലോകം നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ അള്ളാന്റെ പ്രത്യേകതകളിൽപ്പെട്ടതാണ്. അതൊരു സൃഷ്ടി ചെയ്തു എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞവൻ തൗഹീദിൽ നിന്ന് പുറത്തുപോയി. അപ്പൊ നിങ്ങളെ വിശ്വാസമനുസരിച്ച് നിങ്ങളുടെ പ്രസിഡന്റ് മുശിരിക്കാണ്. ഇതാ നിങ്ങൾക്ക് മറുപടി ഉള്ളത്. ഇത് രണ്ട് വീഡിയോ വിട്ടാ ചെലവാവില്ലപ്പത്. മറുപടി പറയുങ്ങൾ. സുലൈമാൻ ഉസ്താദിനെ അംഗീകരിക്കുന്ന ഒരു ടീമുണ്ടെങ്കിൽ അത് സാവിയത്തു സൂഫിയയാണ്. മനസ്സിലായോ? ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ പേരോട് പറയുന്നത്.
അവർക്ക് താക്കീത് നൽകിയ, അതാ താക്കീത് നൽകിയ റസൂലാണ്. അത് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് അശ്അരി തരീഖത്ത്. വബറാഅതി മിൻ കുല്ലി ശിർകിൻ ഖാലഹു മൻ ലാ യുഖിറു ബിഫിലിഹി
മബ്റൂറാ. സർവ വിഷയങ്ങളും അള്ളാഹുവാണ് ചെയ്തു തരുന്നതെന്നും അവനാണ് സൃഷ്ടിച്ചു തരുന്നതെന്നും വിശ്വസിച്ചുകൊണ്ട് ഒരു ശിർക്കിന്റെ വ്യാജ ത്വരീഖത്തോ ശിർക്കുമായി ബന്ധപ്പെട്ട ആശയങ്ങളോ ഇല്ലാത്തവരാണ് റാഫിദത്തിൽപ്പെട്ട ചില കക്ഷികൾ വാദിച്ചവരുണ്ടല്ലോ. എന്താണ് അവർ വാദിച്ചത്? അള്ളാഹു തആല ഈ ഭൂമിലോകം പടച്ചു, എന്നിട്ടോ എന്നിട്ട് വഫവ്വദൽ വഫവ്വദ തദ്ബീറൽ ആലമി ലിഅലി ഇബ്നു അബീ താലിബ്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന് ലോകം മുഴുക്കെ നിയന്ത്രിച്ച് ഭരിച്ച് വ്യവസ്ഥപ്പെടുത്തി കൊണ്ടുപോകാൻ അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. അതൊരു ശിർക്കിന്റെ വാദമാണ് എന്ന് മഹാനായ ഇമാം ബഗ്ദാദി റളിയല്ലാഹു അൻഹു, അബ്ദുൽ ഖാഹിർ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അൽ ഫിർഖു ബൈനൽ ഫിർഖ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. അതുപോലെയുള്ള വ്യാജ ത്വരീഖത്തുകാരുണ്ടാവും. അതിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. നമ്മൾക്കൊരു ശിർക്കുമില്ല. നമ്മൾ
അതുപോലത്തെ വ്യാജത്വരീക്കത്തുകാരുണ്ടാവും. ലോകം നിയന്ത്രിക്കുന്നത് റസൂലാന്നും അലിയാരാന്നും മുത്ത് ഹബീബിന്റെ വാരിസീങ്ങളായ ഔലിയാക്കളാന്നൊക്കെ പറയുന്ന വ്യാജന്മാരുണ്ടാവും. അവർ ശിർക്കിലാണ്. ആരാ ഒന്നാമത്തെ വ്യാജൻ? സുലൈമാ മുസ്ലിയാർ, സുലൈമാൻ ഉസ്താദ്. ഉസ്താദല്ലേ പറഞ്ഞ ലോകം നിയന്ത്രിക്കുന്നു. അൽ ഫർഖു ബൈനൽ ഫിറഖ് ഉസ്താദ് കണ്ടിട്ടില്ലേ? അൽ ഫർഖു ബൈനൽ ഫിറഖ് ഇഹ്യാഉ സുന്നയിലില്ലേ? ആ ഞങ്ങൾ തഫ്സീർ ഓതുന്ന കാലത്ത് നോക്കണ ഇതാവാ. അപ്പൊ എന്താ പറഞ്ഞ്? അത് ഉസ്താദിനറിയാം. അവര് വാദിച്ചത് അലിയാരി ഇലാഹുൻ സാനിൻ, രണ്ടാം ഇലാഹാണ് എന്നായിരുന്നു. അതേ സമയത്ത് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്നി ഉഅ്തീതു മഫാതീഹ ഖസാഇനിൽ അർളി വസ്സമാ, ലോകത്തിന്റെ നിയന്ത്രണം എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. സദഖ റസൂലുള്ളാഹി. ആർക്കാ അതിൽ തർക്കമുള്ളത്? എന്നാൽ അത് ശിർക്കിന്റെ വാചകമാണെന്നാണ് നിങ്ങൾ പഠിപ്പിച്ചത്. ഇമാം ഇബ്നു ഹജർ തങ്ങളുടെ ഭാഷ, കുല്ലുമാ ളഹറ ഫീ ഹാദൽ ആലം ഫഇന്നമാ യുഅ്തീഹി മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് എന്ത് പ്രകടമാകുന്നുണ്ടോ അതൊക്കെയും ലോകർക്ക് നൽകുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇതാ ഉസ്താദിന്റെ ആശയം. ആ ആശയത്തെയാണ് നിങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞത്. അപ്പൊ സുലൈമാൻ ഉസ്താദിന് നിങ്ങൾ മൈക്ക് കൊടുത്താൽ നിങ്ങൾക്കുള്ള പ്രശ്നം എന്താ? ഉസ്താദ് പറയും ലോകം നിയന്ത്രിക്കുന്നത് അള്ളാന്റെ റസൂലാണ്, ആ റസൂല് പറഞ്ഞയച്ച അഖ്താബീങ്ങളാണ്. അപ്പൊ ഉസ്താദ് മുശ്രിക്കായി എന്നാ നിങ്ങളെ വാദം. പ്രസിഡന്റ് മുശ്രിക്കാണ് പേരോടിന്റെ വിശ്വാസമനുസരിച്ച് എന്നർത്ഥം. അള്ളയാണെന്ന് തോന്നുന്നറിഞ്ഞാ പോയി, നിഴലുണ്ട് എന്നാണ് പേരോടിന്റെ വാദം, ഇല്ല എന്നാണ് ഉസ്താദിന്റെ വാദം. എങ്ങനെ നിങ്ങൾ ഒന്നാകും?
എങ്ങനെ നിങ്ങൾ മൈക്ക് കൊടുക്കും? എങ്ങനെ നിങ്ങൾ ലൈവ് ഉണ്ടാക്കും? ഭയമാണ് നിങ്ങൾക്ക്. പിന്നെ ഉസ്താദിനെ അവഗണിക്കാതിരിക്കോ? നിങ്ങളെ വിശ്വാസത്തിൽ തന്നെ മുശ്രിക്കായ ഒരാളല്ലേ. ആ അവഗണന ഒന്നും രണ്ടുമല്ല, അതിൻ്റെ ഒരു പരമ്പര തന്നെ ഉണ്ടായി. അപ്പോഴാ ഞങ്ങൾ ഇടപെട്ടത്. ഇന്റർനാഷണൽ ബിസിനസ്മാൻ ഉസ്താദ് അവറുകള് വഴുതു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇടപെട്ടു, നിർത്താൻ പറയുന്നു, ബാങ്ക് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഉസ്താദ് ഖുർആൻ പരിഭാഷക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉസ്താദ് ചോദിക്കണമെന്ന് എന്താ കൊടുക്കാത്തത്? എന്നിട്ടെന്താ കൊടുക്കാത്തത്? ഞാൻ സുന്നി പറഞ്ഞത് ഓന് പറ്റിയിട്ടില്ല. അത് പരസ്യമായി പറഞ്ഞതല്ലേ സുലൈമാൻ ഉസ്താദ്. അപ്പോഴേക്ക് നിങ്ങൾ ശ്രദ്ധിക്കു പറഞ്ഞു ഒച്ചുണ്ടാക്കി നിർത്തിയിട്ട് ആളുകൾ കേട്ടുപോയത്. ഉസ്താദ് സുന്നി പറയുന്നത് ബിസിനസ്മാന് പറ്റിയിട്ടില്ല, പേരോടിന് പറ്റൂല. അതുകൊണ്ടാണ് മെയിൻ പരിപാടിയിൽ ഉസ്താദിനെ കാണാതെയായത്. ഇതാർക്കും അറിയാത്തത്? കണ്ടോളൂ ആ രംഗം
ആരുമുണ്ടാവില്ല. ഈ ഖുർആൻ പരിഭാഷയാണ് നമ്മളൊക്കെ പ്രേരിപ്പിച്ചത്. ഏ അത് ഇവിടെ തുടങ്ങി വെച്ചത് ആരാ? വിദേഹത്തിൻ്റെ കയ്യിലാണ്.
ബാങ്ക് കൊടുക്കാനാകുന്നുണ്ട്.
എന്നാ അങ്ങനെ കൊടുക്കാത്ത എന്താ?
അല്ല, വേറെ.
വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ ഞാൻ സുന്നി പറഞ്ഞാൽ കേട്ടിട്ടില്ല.
ശ്രദ്ധിക്കുക.
ഉണ്ടോ? ഞാൻ സുന്നി പറയുന്നത് ഓന് പറ്റിയിട്ടില്ല, അത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നാ പറയണത്. സുന്നി പറയുന്നത് ഓന് പറ്റിയിട്ടില്ല. ആരായി ഓന്? മുശാവറ അംഗം, ഏറ്റവും വലിയ ഫിത്നത്തുൻ അലീം ദുൽ ജഹ്ലി വദ്ദുൽം ബിസിനസ്മാൻ. അല്ല, അയാളെ പിന്നെന്താ പറയാ? ഉസ്താദിനെ നിയന്ത്രി ബാങ്ക് കൊടുത്താ എന്താ ഉസ്താദിന് കേട്ടൂടെ? ഉസ്താദിന് അങ്ങനെ ഒരു ചെവിടിനും പ്രശ്നമില്ല. നിങ്ങളങ്ങനെ ഉണ്ടാക്കണ്ട. എത്ര കണ്ടു നമ്മൾ, ഒന്നും രണ്ടുമാണോ ഇത്? ഇന്റർനാഷണൽ മീലാദ് നടക്കുന്നു കോഴിക്കോട് സ്വപ്നനഗരിയിൽ. നമ്മളതിന് അടുക്കള, ഇന്റർനാഷണൽ അടുക്കള എന്നാ പേരിട്ട്, അത് പിന്നെ വിശദീകരിക്കാം. ആരുമില്ല, വാപ്പിയും മോനും മരുമോനും തന്നെ ഉള്ളു. അതുകൊണ്ട് അങ്ങനെ പേരിട്ട്. മരുവോളെ പിന്നെ കൊണ്ടുവരാൻ പറ്റൂലല്ലോ, നമ്മളുണ്ടായതുകൊണ്ട് അലി കൊണ്ടുവരും. അപ്പോൾ അവിടെ സുലൈമാൻ ഉസ്താദ് കയറി വരുന്നു. സി മുഹമ്മദ് ഫൈസി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. പ്രസംഗം നിർത്തിയോ? മെയിൻറ്റ് ചെയ്തോ? ഇത് ഒന്നും രണ്ട് സംഭവങ്ങളല്ലല്ലോ, എത്രയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതൊക്കെ അതിൽ ആഡ് ചെയ്യേണ്ടി വന്നത്.
അതുകൊണ്ടാണ് ഇവിടെ കണ്ടങ്ങൾ പേരോട് അതാ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഉസ്താദ് വരുന്നത്. കേൾപ്പിച്ചു കൊടുക്ക്.
പറഞ്ഞത് അഹ്ലുബൈത്തിനെ വല്ലാതെ സ്നേഹിക്കുന്നു എന്നതാണ്. അഹ്ലുബൈത്തിനെ ഷിയാക്കൾ സ്നേഹിക്കുന്നു എന്നതിന്റെ പേരിൽ സുന്നികൾ സ്നേഹിച്ചാൽ അവർ ഷിയാക്കളാകുമോ റാഫിലിയാക്കളാകുമോ? അതുകൊണ്ട് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അപ്പോൾ ചൊല്ലി, ഇൻകാന റഫ്ളൻ ഹുബ്ബു ആലി മുഹമ്മദി ഫല്യശ്ഹദി സഖലാനി അന്നീ റാഫിളി. പലരും പറയുന്നത് ഞാൻ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ റാഫിളത്തിൽപ്പെട്ട ആളാണെന്നാണ്.
സ്റ്റേജിലുള്ളവരൊക്കെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്,
റാഫിളത്താരാണ്?
സദസ്സിലുള്ളവർ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചീത്ത പറയുന്ന, ഉമർ റളിയല്ലാഹു അൻഹു ചീത്ത പറയുന്ന, അള്ളാഹ്ക്ക് കയ്യും കാലുണ്ട് എന്ന് പറയുന്ന ടീമാണ് റാഫിളത്ത്. അതല്ലല്ലോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. പക്ഷേ ഷാഫി ഇമാം അഹ്ലുബൈത്തിനെ സ്നേഹിച്ചു എന്ന ഒറ്റ കാരണത്താൽ റാഫിളത്തിൽപ്പെട്ട ഷിയാക്കളിൽപ്പെട്ട ആളാണ് എന്ന് ഒരു ടീം പറഞ്ഞു, സുന്നിയല്ലെന്ന് പറഞ്ഞു.
ഒന്ന് നിർത്തിക്കൂടെ അയാൾക്ക്? ഇതാ ഞങ്ങൾ ചോദിച്ചത്.
ഇമാം ഷാഫി ഒരു വിലയും വെച്ചില്ല. അവിടുന്ന് പറഞ്ഞു, അങ്ങനെ അതിന്റെ പേരിൽ എനിക്ക് റാഫിളിയാണ് എന്ന ആരോപണം വരുന്നുവെങ്കിൽ എന്നെ എല്ലാവരും റാഫിളി എന്ന് വിളിച്ചോളൂ, പക്ഷെ എൻ്റെ ആശയത്തിനൊരു മാറ്റവും ഉണ്ടാവുകയില്ല.
അയാൾ കാണുന്നുണ്ട്, പക്ഷേ മിണ്ടുന്നില്ല. ഇതിനെന്താ മറുപടി വരെ പറയാൻ ശ്രമിച്ചതെന്നറിയോ?
ആ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച തസവ്വുഫ്.
മഗ്‌രിബിന് മുമ്പ് സുലൈമാൻ ഉസ്താദ് ഉണ്ടായിരുന്നു. മഗ്‌രിബിന് മുമ്പല്ല, രാവിലെ തൊട്ടെന്നെ ഉണ്ട്, ഞങ്ങൾക്കറിയാം. നിങ്ങൾ പല ചർച്ചയും ഇവിടെ നടത്തിയല്ലോ, മുശാവറനുണ്ടായിരുന്നല്ലോ, നിങ്ങൾ എല്ലാ ആളുണ്ടല്ലോ. സുലൈമാൻ ഉസ്താദ് മാത്രമല്ല, എ പി എല്ലാവരും ഉണ്ടല്ലോ. എ പി എല്ലാവരും ഇവിടെ എന്നാ പിന്നെ മൂപ്പർക്ക് എങ്ങനെ തക്ബീർ കിട്ടി? നിങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് മഹാനരായ യഹിയൽ ബുഖാരി തങ്ങൾക്കെതിരെ തീരുമാനമെടുക്കാൻ ചർച്ച ചെയ്തില്ലേ രാവിലെ, ഓർമ്മല്ലേ? എന്നിട്ട് തീരുമാനമെടുക്കാൻ കഴിഞ്ഞോ? തങ്ങളാദ്യം നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടായിട്ട് വേണ്ട പുറത്താക്കണമെങ്കിൽ. അതേത് പല ചർച്ച എല്ലാ ചങ്ങാതിമാരും ഉണ്ടായിരുന്നു അതിൽ. സുലൈമാൻ മൗലിയാർ മാത്രമല്ല, പല എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ പറഞ്ഞെന്താ, സുലൈമാൻ ഉസ്താദ് സിറാജുൽ ഹുദയിൽ ഇക്കാലം വരെ പ്രസംഗിച്ചിട്ടില്ല എന്നാ ഞാൻ പറഞ്ഞ്. നമ്മളെ നാട്ടിൽ നമ്മളിപ്പോൾ നടത്തിയതന്നല്ലേ സനദ്ദാന സമ്മേളനമായി എന്തായി, അതിൻ്റെ മെയിൻ പോയിന്റിലല്ലേ പ്രസിഡന്റ് വരിക. സുലൈമാൻ മൗലിയാർ ആരാ നിങ്ങൾക്ക് മനസ്സിലായില്ല. പ്രസിഡന്റിനുള്ള നിയമം മാറ്റിയോ എന്നാണ് ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക്. ഉള്ളാൾ തങ്ങളാണ് പ്രസിഡന്റ് എങ്കിൽ ഉള്ളാൾ തങ്ങൾ എപ്പോഴാണ് പ്രസംഗിക്കുക? ഇതൊക്കെ കണ്ടവരല്ലേ നിങ്ങൾ. നിങ്ങൾ ആരോടായി വഴന്നറിയണത്? ഉള്ളാൾ തങ്ങളുടേതായിരിക്കും മെയിൻ അധ്യക്ഷ പ്രസംഗം, അതായിരിക്കും ജനങ്ങൾക്ക് കേൾക്കേണ്ടത്. നിങ്ങളെന്താ ചെയ്ത്? സുലൈമാൻ ഉസ്താദിൻ്റെ പ്രസംഗം നിങ്ങൾ കൊടുക്കേണ്ടത് എവിടെയായിരുന്നു? അതിൻ്റെ മെയിൻ പോയിന്റിൽ. ഈ പേരോട് എത്രയാ പ്രസംഗിച്ചത്? അതൊക്കെ ലൈവുണ്ട്. എ പി എൽ പ്രസംഗിച്ചപ്പോൾ ലൈവുണ്ട്. അസറിൻ്റെ ശേഷം വേറൊരു സെഷൻ കൊടുത്ത് ലൈവ് ഓഫാക്കിയിട്ട് മൂപ്പര് പ്രസംഗിച്ചു എന്നില്ലേ? അതാ ഞാൻ പറഞ്ഞു നിങ്ങൾ ചെയ്തത് ശരിയായില്ല.
അപ്പോഴേ നിങ്ങളെ ഈ ഇതൊന്നുമില്ല, അപ്പൊ ചാനലൊന്നുമില്ല, യൂട്യൂബ് ചാനലൊക്കെ ഓഫ് ചെയ്തു, മൊത്തം യൂട്യൂബ് തന്നെ ഓഫ് ചെയ്തു. നിങ്ങൾ എപ്പോഴാ ലൈവ് കൊടുക്കാൻ തുടങ്ങിയത്? പ്രധാന പ്രോഗ്രാമാണെന്ന് പറഞ്ഞ് തുടങ്ങിയത് എപ്പോഴാ? പേരോടിൻ്റെ പ്രസംഗം മുതൽ. അതിലെ പേരിൽ പ്രസംഗിച്ചു, മുട്ടിപ്പടി തങ്ങൾ പ്രസംഗിച്ചു, സുലൈമാൻ മൗലവി അവിടെ ഉണ്ട്. അപ്പോഴല്ലേ മൂപ്പര് രണ്ട് വാക്ക് പറയേണ്ടത്? നേരത്തെ നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുശാവറ രാവിലെ മുതൽ നിങ്ങളുണ്ടല്ലോ എല്ലാവരും. ഞങ്ങൾക്ക് വിവരം നിങ്ങളെ സ്ഥാപനത്തിലുള്ള തന്നെയല്ലേ പറഞ്ഞിരുന്നത്. എനിക്ക് രാവിലെ മുതൽ ഫോണുണ്ട്. നമ്മുടെ വലിയ മുശാവറയാണ് ചർച്ച, യഹ്യൽ ബുഖാരി തങ്ങളാണ്. പുറത്താക്കാനുള്ള ചർച്ചയാണല്ലോ. പക്ഷെ പുറത്താക്കിയാലും കുടുങ്ങും, ആക്കിയില്ലെങ്കിലും കുടുങ്ങും എന്നുള്ളിടത്താണുള്ളത്. അതൊക്കെ കഴിഞ്ഞ് നിങ്ങളെ സെഷനൊക്കെ നിങ്ങൾ അറിയുന്നുണ്ട്. പക്ഷേ പ്രസിഡന്റാണെന്ന് ഓർക്കണം. സിറാജുൽ ഹുദയിലെ മീസാൻ ഓതുന്ന മുത്താലിമല്ലത്. ആ പ്രസിഡന്റിനെ മെയിൻ അധ്യക്ഷ പ്രസംഗം ലൈവ് കൊടുത്ത് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ എന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നത്? അതാ എൻ്റെ ചോദ്യം. അല്ല, സിറാജുൽ ഹുദയിൽ സുലൈമാൻ ഉസ്താദ് ഒരു കാലത്തും പ്രസംഗിച്ചിട്ടില്ല എന്ന് ഞങ്ങളാരും പറഞ്ഞില്ല. നിങ്ങൾക്ക് ഭയമാണ്, പേടിയാണ് എന്നല്ല, എനിക്കെതിരെ പറയാൻ സമ്മതിക്കാത്തതുകൊണ്ട് അതിൻ്റെ എന്താ അതിന് പറയാ, ഒരു കുശുമ്പ് വൽക്കുണ്ട്, അത് തീർക്കുക. അതുകൊണ്ട് പേര് പറയുമ്പോൾ പേര് ആ പേര് വിട്ടുപോയി. സുലൈമാൻ ഉസ്താദ് എന്ന് പറയണില്ലല്ലോ, ബേക്കെന്ന് പറഞ്ഞു കൊടുക്കാണല്ലോ വേറെ ഒരാൾ. ആ വെച്ചു കൊടുക്ക്.
ആദ്യമായി കൊടുക്കും. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ അവറുകളുടെ പ്രസംഗം നടക്കും. അതിനുശേഷം ഇൻഷാ അള്ളാഹ് അൽ മൗലവി അൽ ഹാദി ഫാദിൽ അൽ ഹാദി ബിരുദധാരികളായ ബേക്കിലുള്ള ബാക്കി വിദ്യാർത്ഥികളുടെ സനദ് കൊടുക്കും. ബഹുമാനപ്പെട്ട ശൈഖുന റഈസുൽ ഉലമാ.
സുലൈമാൻ ഉസ്താദിനെ പറഞ്ഞിട്ടില്ല എന്ന് ബേക്കെന്ന് പറഞ്ഞു തരേണ്ട അവസ്ഥ വന്നെങ്കിൽ ആരാണോ ഉസ്താദ്? നിങ്ങൾ ഏത് സ്ഥാനത്താ ഇരുത്തിയത്? അതാ ഞങ്ങൾ പറഞ്ഞ്, ഒന്നും രണ്ട് സംഭവമല്ലത്. അവിടെ തന്നെ ഉസ്താദിനെ ആ സീറ്റിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അപ്പുറത്ത് ഇരുത്ത പാടുണ്ടോ? അത് നിങ്ങൾ ഇരുത്തോ? ഉള്ളാൾ തങ്ങൾ ഇരുന്ന് ഒരു സ്റ്റേജിൽ നിന്ന് നമ്മൾ പറയില്ല, കുട്ടി ഒക്കെ ക്ലാസ്സിലെത്തിയിട്ട് പിന്നെ നീച്ചു അപ്പുറത്ത് ഇരിക്ക്, ഇവിടെ ആൾ വരുന്നുണ്ട് ഇങ്ങനെ പറയോ? ഉള്ളാൾ തങ്ങൾ ഇരുത്തിയിട്ട് നീച്ച അവിടുന്ന് എ പി ഇവിടെ വരുന്നുണ്ട് പറഞ്ഞാൽ എ പി തന്നെ ഉണ്ടാവില്ല പിന്നെ. അപ്പം എന്താ ഇതൊരു പിന്നെ നല്ല സഹിലായ എന്ത് പറഞ്ഞാലും ഒന്നും പറയാത്ത ആ നല്ല നിഷ്കളങ്കത വൽക്കറിയാ, ചൂഷണം ചെയ്യാ. ഉസ്താദ് ഇരുന്നിടത്തുനിന്ന് ഇരിപ്പിച്ച് എ പിനെ അവിടെ ഇരുത്താൻ ഉസ്താദിനേക്കാൾ വല്ല എന്ത് പവറാണോ എ പിയിലേക്കുള്ളത്? എന്താ ഉള്ളത്? നിങ്ങളെ കൂട്ടത്തിൽ ഒരു തഖ്വയും സുഹുദും അല്ലെങ്കിൽ ഒരു സൂക്ഷ്മതയുള്ള ഒരു ഉസ്താദ് ഉണ്ടെങ്കിൽ അത് സുലൈമാൻ ഉസ്താദ് അല്ലാതെ ആരാ ഉള്ളത്? നിങ്ങളെ കഥ മുഴുവൻ നാട്ടുകാർക്ക് അറിഞ്ഞൂടെ? അതിൽ ഉസ്താദ് ഉണ്ടോ? ഞാൻ പറയണോ ഇനിയിപ്പോ ഒക്കെ?
ഉസ്താദ് ആ സൂക്ഷ്മമായ ജീവിതമാണ് നയിച്ചത് എപ്പോഴും. നിങ്ങൾ ഇതിലിടപെട്ടാൽ ഞാൻ ഇനി ഒരുപാട് പറയേണ്ടി വരും, എനിക്ക് നിങ്ങൾ ഇടങ്ങാറാവും. ഒരുത്തൻ പറയാ, എന്നാ പിന്നെ എനിക്ക് ഇവിടെ തന്നെ നിന്നൂടെ ഇതാന്ന്. എന്നെ ഏൽപ്പിച്ചു കൊടുത്തത് ഉസ്താദ് തന്നെയല്ലേ? ഏൽപ്പിച്ചു കൊടുത്ത് നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ അവിടെ അല്ലേ ഉണ്ടാകുക. ഇപ്പോഴും ഉസ്താദിന് വേണ്ടി ദ്വാരക്കുന്ന ആളുകളാ ഞങ്ങൾ. ഞങ്ങൾ അങ്ങനെയാ പഠിപ്പിച്ചത്. വല്ലാത്തൊരു സംഭവമാണ്. നമ്മൾ മധുഹും പറയാ, ഓരോ അവഗണിക്കും ചെയ്യാം. ഇതിലും വലിയ ഇടങ്ങാറിനി വേറെ എന്തെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ പോയിന്റ് നിങ്ങൾ ഉസ്താദുമായി ആദർശത്തിൽ തന്നെ പ്രശ്നത്തിലാണ്. ഒന്ന്. രണ്ട്, ഉസ്താദിനെ അവഗണിക്കുന്നു, വാല് തലയെ നിയന്ത്രിക്കുന്നു, നിർത്താൻ പറയുന്നു. ഉസ്താദ് കയറി വരുമ്പോൾ നിങ്ങൾ അനങ്ങുന്നില്ല. അവിടെയുള്ള നേതാക്കളൊക്കെ മുമ്പാണ് സിറാജുൽ രാവിലെ മുതലുണ്ട്. ഓല് കടന്നു വരുമ്പോൾ തക്ബീറുണ്ടല്ലോ. അപ്പൊ ഓൽക്കാ നിയമബാധകല്ലേ? പ്രസിഡന്റാണെന്ന നിലക്കാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ട് ഉസ്താദും നിങ്ങളും തമ്മിൽ ആദർശപരമായി തന്നെ പ്രശ്നത്തിലാണെന്ന് വ്യക്തം.